അസ്സലാമു അലൈക്കും അയ്യുഹത്തുല്ലാബ്, മർഹബൻ ബിക്കും ഇലാ കനാത്തി. പ്രിയ കുട്ടികളെ, അഞ്ചാം ക്ലാസ്സിലെ ആറാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഇസ്മുദ്ദർസ് അത്തൊആമു സിഹിയ്യ്. തൊആമുൻ എന്ന് പറഞ്ഞാൽ ഭക്ഷണം, സിഹിയ്യ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരോഗ്യകരമായ, ഹെൽത്തി ഫുഡ്. ഇത് മൻലൂമുൻ ഒരു പോയമാണ്. നമുക്കിതിന്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. മാ അത്യബ എത്ര നല്ലതാണ്, അത്തൊആം ഭക്ഷണം എത്ര നല്ലതാണ്, മാ അൻഫ അത്തൊആം ഭക്ഷണം എത്ര പ്രയോജനകരമാണ്.
തഖ്വ ശക്തിപ്പെടുന്നു, ബിഹി അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഭക്ഷണങ്ങൾ കൊണ്ട്, അൽ അജ്സാം ശരീരങ്ങൾ ശക്തിപ്പെടുന്നു.
തഹിയ അത് ജീവസുറ്റതാക്കുന്നു, അൽ അയ്യാമ ദിവസങ്ങളെ, യൗമിന്റെ ജമ്മാണ് അയ്യാം ദിവസങ്ങൾ, അത് ദിവസങ്ങളെ ജീവസുറ്റതാക്കുന്നു, ശരീരങ്ങളെ ബലപ്പെടുത്തുന്നു. അൻവാഉഹു ആ ഭക്ഷണത്തിന്റെ ഇനങ്ങൾ, അതീത എണ്ണമറ്റതാണ്.
വകുല്ലുഹ അവയെല്ലാം മുഫീദത്തുൻ പ്രയോജനപ്രദമാണ്. വ അൻഫക ഏറ്റവും പ്രയോജനകരം അത്വാമു ഭക്ഷണത്തിൽ മാകാന ബി ഇൻതിലാമിൻ അത് ചിട്ടയോടുകൂടി കഴിക്കലാണ്. വകുല്ലുന നമ്മളെല്ലാവരും നുരീദു നമ്മൾ ഉദ്ദേശിക്കുന്നു, അന്ന ഉക്കുല നമ്മൾ തിന്നാൻ ഉദ്ദേശിക്കുന്നു, അൽ മസീദ ധാരാളമായിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
ലാക്കിൻ എന്നാൽ, മിനൽ മുഫീദി പ്രയോജനപ്രദം എന്നത് അൽ ആക്കുലു
കഴിക്കലാണ്, ബിൻ തിലാമിൻ ഒരു ചിട്ടയോട് കൂടിയുള്ള ഭക്ഷണം കഴിക്കലാണ്.
മാ അത്യബ എത്ര നല്ലതാണ്, അത്തൊആമു ഭക്ഷണം, മാ അൻഫ അത്തൊആമു ഭക്ഷണം എത്ര പ്രയോജനം നിറഞ്ഞതാണ്. തഖ്വ ബിഹിൽ അജ്സാമു അത് ശരീരങ്ങളെ ശക്തിപ്പെടുത്തുന്നു. തഹിയ അലൽ അയ്യാം ദിവസങ്ങളെ അത് ജീവസുറ്റതാക്കുന്നു. ഇനി നമുക്ക് കവിയെക്കുറിച്ച് പഠിക്കാം. ഈ കവിത എഴുതിയിരിക്കുന്ന ഷാഇറിന്റെ പേര് അബ്ദുള്ള അൻ നഫീഇ എന്നാണ്. നഖ്റഉ നമുക്ക് വായിക്കാം, വനഫ്ഹമു നമുക്ക് മനസ്സിലാക്കാം. അശ്ശാഇറു കവി, ഷാഇർ അബ്ദുള്ള അൻ നഫീഇയെ കുറിച്ച് നമുക്ക് പഠിക്കാം. വുലിദ അദ്ദേഹം ജനിച്ചു, ഫി മദീനത്തിൽ കുവൈത്ത്, കുവൈത്ത് പട്ടണത്തിലാണ് അദ്ദേഹം, നഗരത്തിലാണ് അദ്ദേഹം ജനിച്ചത്. സന അൽഫും വതിസ്ഉമിഅ സമാനും വസലാസീന മിലാദിയ, 1938 കുവൈറ്റ് നഗരത്തിലാണ് അദ്ദേഹം ജനിച്ചത്.
വതഖറജ അദ്ദേഹം ബിരുദം നേടി പുറത്തു വന്നു. മിൻ കുല്ലിയത്തി കോളേജിൽ നിന്ന്, അൽ ആദാബി സാഹിത്യത്തിന്റെ കോളേജിൽ നിന്ന്, ബിജാമിഅത്തിൽ കുവൈത്തി കുവൈത്ത് ജാമിഅത്ത് യൂണിവേഴ്സിറ്റി, 1963 മീലാദിയ 1963-ൽ കുവൈത്ത് യൂണിവേഴ്സിറ്റിയിൽ ആർട്സ് കോളേജിൽ നിന്നും ബിരുദം നേടി പുറത്തു വന്നു. അമില അദ്ദേഹം ജോലി ചെയ്തു. ഫി വിസാറത്തി തെർബിയ, വിസാറത്ത് മന്ത്രാലയം, തെർബിയ വിദ്യാഭ്യാസ, കുവൈത്ത് വിദ്യാഭ്യാസ മന്ത്രാലയത്തിൽ നിന്നും അദ്ദേഹം ജോലി ചെയ്തു. മുദരിസൻ അധ്യാപകനായിട്ട്, ലില്ലുഅത്തിൽ അറബിയ വൽ ആദാബ് സാഹിത്യാധ്യാപകനായിട്ടും അതുപോലെ അറബി അധ്യാപകനായിട്ടും അദ്ദേഹം കുവൈത്ത് മന്ത്രാലയത്തിൽ, വിദ്യാഭ്യാസ മന്ത്രാലയത്തിൽ അദ്ദേഹം ജോലി ചെയ്തു. സുമ്മ പിന്നീട് മുദീറൻ മാനേജറായി, പ്രിൻസിപ്പളായി തീർന്നു. ലിമദ്രസത്തി ആ സ്കൂളിലെ മാനേജറായി തീർന്നു. സുമ്മ പിന്നീട് വക്കീലൻ അദ്ദേഹം വക്കീലായി തീർന്നു. ലിവിസാറത്തി തെർബിയ ആ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ വക്കീലായി തീർന്നു. വമിനദ്ദവാവീനി ശരിയ കവിതാ സമാഹാരത്തിൽ നിന്നും ലഹു അദ്ദേഹത്തിനുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് അഓനി, അല്ലൈലു വന്നഹാർ, അതുപോലെ തന്നെ അർളുൽ ഹുൽം. ഇവയെല്ലാം അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ കവിതാ സമാഹാരങ്ങളാണ്. അടുത്തത് നെഹ്താറു നമുക്ക് തിരഞ്ഞെടുക്കാം. അൽ അബിയാത്തൽ മുനാസിബ യോജിച്ച ബൈത്ത് വരികളെ, ലിൽ ജുമലിൽ ആത്തിയ താഴെയുള്ള സെന്റൻസുകൾക്ക് യോജിച്ച വരികൾ നമുക്ക് തിരഞ്ഞെടുക്കണം. മിനൽ മൻലൂമി പോയത്തിൽ നിന്നും ഏതാനും പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. അവയ്ക്ക് യോജിച്ച വരികൾ ഏതാണോ അത് ഈ പോയത്തിൽ നിന്നും കണ്ടെത്തണം. നമുക്ക് അർത്ഥം നോക്കാം. മുഹാഫലത്തു പാലിക്കൽ, സംരക്ഷിക്കൽ.
അത്തവാസുനി സന്തുലിതത്വം, ബാലൻസ് ചെയ്യല്. ഫി തനാവുലി കഴിക്കുന്നതിൽ, അൽ അഅ്ദിയത്ത് ഭക്ഷണങ്ങൾ കഴിക്കുന്നതിൽ സന്തുലിതത്വം പാലിക്കൽ, ബാലൻസ് ചെയ്യല്. മുഫീദത്തുൻ ജിദ്ദൻ വളരെയധികം പ്രയോജനപ്രദമായ കാര്യമാണ്. ഈ സെൻറ്റൻസിനോട് യോജിച്ച് വരുന്ന ലൈന് കവിതയിൽ ഏതാണ്, അതാണ് അവിടെ എഴുതേണ്ടത്. ഏതാണ് യോജിച്ച് വരുന്നത് എന്ന് നോക്കൂ.
ലാക്കിൻ മിനൽ മുഫീദി പ്രയോജനത്തിൽപ്പെട്ടതാണ് അൽ ആക്കുലു ബിൻ തിലാമി സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കൽ എന്നത് പ്രയോജനപ്രദമാണ്. അടുത്തത് അത്വാമു ഭക്ഷണം, ലറൂരിയുൻ അത്യാവശ്യമാണ്, ലിഹയാത്തിൽ ഇൻസാൻ മനുഷ്യ ജീവിതത്തിന്, വബകാഇഹി അവൻ്റെ നിലനിൽപ്പിനും ജീവിതത്തിനും വളരെ അത്യാവശ്യമാണ് ഭക്ഷണം. അതിന് യോജിച്ച് വരുന്ന മാ അത്യബ ത്വആമി കവിതയിലെ വരി മാ അത്യബ ത്വആമി ഭക്ഷണം എത്ര നല്ലതാണ്, മാ അൻഫഅ ത്വആം ഭക്ഷണം എത്ര പ്രയോജനം നിറഞ്ഞതാണ്. അടുത്തത് അൻവാ ഉത്വആമി ഭക്ഷണത്തിന്റെ ഇനങ്ങൾ, വശറാബി പാനീയത്തിന്റെയും ഇനങ്ങൾ, നാഫിഅത്തുൻ ജിദ്ദൻ വളരെ ഉപയോഗപ്രദമാണ്. വിവിധ തരം ഭക്ഷണവും പാനീയവും വളരെ ഉപകാരപ്രദമാണ്. അതിന് യോജിച്ച ലൈന് അൻവാഉഹു അദീദത്തുൻ ഭക്ഷണത്തിന്റെ ഇനങ്ങൾ എണ്ണമറ്റതാണ്, വകുല്ലുഹ അവയെല്ലാം തന്നെ മുഫീദത്തുൻ പ്രയോജനപ്രദവുമാണ്. അടുത്തത് അത്വആമു ഭക്ഷണം, യുകവ്വി അത് ശക്തിപ്പെടുത്തുന്നു,
അൽ അജ്സാദ ശരീരങ്ങളെ.
വയുനശ്ശിതുഹ അത് ശരീരത്തിന് വളരെ ഉന്മേഷം നിറഞ്ഞതാക്കുന്നു. ഭക്ഷണം ശരീരത്തെ ബലപ്പെടുത്തുകയും ഉന്മേഷമുള്ളതാക്കുകയും ചെയ്യുന്നു. അതിന് യോജിച്ച കവിതയിലെ വരി തഖ്വ ബിഹിൽ അജ്സാമു ഭക്ഷണം മുഖേന ശരീരം ശക്തിപ്പെടുന്നു, തഹിയ അലൽ അയ്യാമി ദിവസങ്ങളെ ജീവസുറ്റതാക്കുന്നു. ഇനി അടുത്ത പ്രവർത്തനം എന്താണെന്ന് നോക്കാം. നുക്മിലുൽ മൻലൂമ പോയം നമുക്ക് ഫില്ല് ചെയ്യാം. ഇവിടെ ഏതാനും വരികൾ കൊടുത്തിട്ടുണ്ട്, പല ഭാഗത്തും വിട്ടുപോയിട്ടുണ്ട്. ഏതാനും വേർഡ്സുകൾ ചേർത്ത് കൊടുക്കാൻ താഴെ വാക്കുകൾ വേർഡ്സുകൾ കൊടുത്തിട്ടുണ്ട്. അവയുടെ അർത്ഥം ആദ്യം നോക്കാം. ഹുലറുൻ വെജിറ്റബിൾ, വലഹ്മുൻ വഹുബുസുൻ ലഹ്മ മാംസം, ഖുബ്സ് എന്ന് പറഞ്ഞാൽ റൊട്ടി, അസാസു അടിസ്ഥാനം, നമാഇ എൻ്റെ വളർച്ചയുടെ അടിസ്ഥാനം, ഫതൂരി എന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് പ്രാതല്. നോക്കൂ, ഇതെങ്ങനെ ഫില്ല് ചെയ്യാം.
ഗിദാഇ എൻ്റെ ഭക്ഷണം.
എൻ്റെ ഫുഡ് സലീമുൻ സുരക്ഷിതമാണ്, സേഫ്, വഖൈറുഹു അതിൻ്റെ നന്മ, ആ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഗുണം അലീമുൻ മികച്ചതാണ്, മഹത്വരമാണ്. സ്വബാഹൻ രാവിലെ, ഫതൂരി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കല്, അത് ലിജിസ്മി എൻ്റെ ശരീരത്തിന് ലറൂരിയുൻ വളരെ അത്യാവശ്യമാണ്. വലുഹ്റൻ ഉച്ചക്ക്, ഇദാഇ എൻ്റെ ലഞ്ച്. എന്തൊക്കെയാണ് ഞാൻ ഉച്ചക്കുള്ള ഫുഡ് കഴിക്കാറുള്ളത്? ഡാഷ് എന്തൊക്കെയാണ് ഭക്ഷണം എന്നവിടെ ചേർത്ത് കൊടുക്കണം.
ഖുളറുൻ വെജിറ്റബിൾ, അതുപോലെ ഡാഷ് ഇട്ടിരിക്കുകയാണ്, എന്ത് കൊടുക്കാം? വലഹ്മുൻ വഹുബ്സുൻ റൊട്ടിയും മാംസവും ഇറച്ചിയും. പിന്നെയും വറുസ് എന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്, ചോറും. പിന്നെ ഒരു ഡാഷാണ്, അവിടെ എന്ത് കൊടുക്കാം? അസാസൂനമ ഈ എൻ്റെ വളർച്ചയുടെ അടിസ്ഥാനം അതാണ്. ഫവാക്കിഹു ഫ്രൂട്ട്സുകൾ, ഷഹിയ്യത്തുൻ രുചിയുള്ള രുചികരമായ ഫ്രൂട്ട്സുകളും പഴങ്ങളും, വ അസ്മാക്കുൻ മത്സ്യങ്ങൾ, ത്വരിയത്തുൻ ഫ്രഷ് ആയിട്ടുള്ള ഫ്രഷ് മത്സ്യങ്ങളും രുചികരമായ ഫ്രൂട്ട്സുകളും,
ചോറും
മാംസവും റൊട്ടിയും വെജിറ്റബിൾസുമെല്ലാം എൻ്റെ വളർച്ചയുടെ അടിസ്ഥാനമാണ്. അടുത്തത് നുമാരിസുൽ ഖത്വ, നമുക്ക് പ്രാക്ടീസ് ചെയ്യാം, എഴുത്ത് പ്രാക്ടീസ് ചെയ്യാം. ഇവിടെ സെന്റൻസുകൾ കൊടുത്തിട്ടുണ്ട് രണ്ടെണ്ണം, അതിൻ്റെ താഴെ അതുപോലെ എഴുതണം. നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗ് നന്നാക്കാം. അൽ മാലു ലക ധനം നിനക്കുണ്ട്, വലാക്കിൻ എന്നാൽ, അൽ മവാരിദു വിഭവങ്ങളിൽ, ജമീഇ എല്ലാവർക്കുമുള്ളതാണ്. അതേപോലെ താഴെ എഴുതി നോക്കണം. തഖ്വ ബിഹിൽ അജ്സാമു ഈ ഭക്ഷണം എന്നത് ശരീരങ്ങളെ ശക്തിപ്പെടുത്തുന്നു. തഹിയ അലൽ അയ്യാമി ദിവസങ്ങളെ തഹിയ ജീവസുറ്റതാക്കുന്നു. അതുപോലെ താഴെയും എഴുതുക. ലാസ്റ്റ് പ്രവർത്തനം നോക്കൂ. അൽ മുഫ്രദി വൽ ജംഅ, മുഫ്രദ് ഏകവചനം, വൽ ജംഅ ബഹുവചനം.
ജിസ്റുൻ
വേര്, ജംഅ ജുസൂറുൻ വേരുകൾ. അൽഫുൻ ജംഅ ആലാഫുൻ ആയിരം ആയിരങ്ങൾ. കൗനുൻ പ്രപഞ്ചം, അക്വാൻ പ്രപഞ്ചങ്ങൾ. തിഫ്ലുൻ ജംഅ അത്ഫാൽ കുട്ടി കുട്ടികൾ. ബലദുൻ നാട്, ബിലാദുൻ നാടുകൾ. സൊഈറുൻ
സൊഈറുൻ ചെറുത്, സിഓറുൻ ചെറിയവ.
സ്വദീഖുൻ കൂട്ടുകാരൻ, അസ്തികാഉൻ കൂട്ടുകാർ. ഇതോടുകൂടി നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ എല്ലാ പാഠങ്ങളും അവസാനിച്ചിരിക്കുകയാണ്. ഈ പാഠഭാഗത്തിലെ നിങ്ങൾ കവിതയിൽ അറിയാത്ത വേർഡുകൾ അർത്ഥസഹിതം പഠിക്കണം. ഷാഇറായിട്ടുള്ള അബ്ദുള്ള അന്നഫിയെ കുറിച്ച് പഠിക്കണം. അതുപോലെ കവിതയിൽ വിട്ട ഭാഗം ഫില്ല് ചെയ്യാൻ പഠിക്കണം. മുഫ്രദ് ജംഉകൾ അർത്ഥസഹിതം പഠിക്കുക. കവിതയ്ക്ക് യോജിച്ച വരികൾ നിങ്ങൾ പോയത്തിൽ നിന്നും കണ്ടെത്തി എഴുതാൻ പഠിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും നല്ല രീതിയിൽ എല്ലാ പാഠഭാഗങ്ങളും നന്നായി പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.